പിറവം നഗരസഭയിൽ റീസർവേ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങൾക്കും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന ഡിജിറ്റൽ സർവേയുടെ ഭാഗമായാണ് റീസർവേ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. ഡിജിറ്റൽ സർവേയുടെ പ്രഥമ യോഗം പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
നിലവിൽ റവന്യൂ ഭരണത്തിലിരിക്കുന്ന വില്ലേജിന്റെ റവന്യൂ രേഖകളെല്ലാം ഡിജിറ്റലായി പുതുക്കി റവന്യൂ ഭരണത്തിന് കീഴിൽ കൊണ്ടുവരിക എന്നതാണ് റീസർവേ പ്രവർത്തനങ്ങളുടെ പ്രധാന ലക്ഷ്യം. പരമ്പരാഗത രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഏറ്റവും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന റെക്കോർഡുകൾ വളരെ കൃത്യവും സുതാര്യവുമായിരിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും പൊതുജനങ്ങളുടെയും പൂർണ്ണ സഹകരണത്തോടെ തയ്യാറാക്കുന്ന ഡിജിറ്റൽ റെക്കോർഡുകൾ വഴി ഭാവിയിലെ അതിർത്തി തർക്കങ്ങളും കയ്യേറ്റങ്ങളുമെല്ലാം പൂർണ്ണമായും നീക്കം ചെയ്യുന്നതിനും സഹായകമാകും. പിറവം നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ഡിജിറ്റൽ സർവേയുടെ പ്രഥമ യോഗം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നഗരസഭയിലെ റീസർവേയായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമുക്കുണ്ട്. മുന്നോട്ട് പോകുന്തോറും നമുക്കതെല്ലാം ദൂരീകരിച്ച് ആ, സർവേയുടെ ഉദ്യോഗസ്ഥർ വന്നിരുന്ന് നല്ല രീതിയിൽ നമുക്ക് നല്ല സഹകരണം സർവേ ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്തുകൊണ്ട് എല്ലാവർക്കും ഭൂരേഖ എന്നുള്ള ഡിജിറ്റൽ സർവേയുടെ ആ യജ്ഞം നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് എല്ലാവർക്കും ഒരുമിച്ച് സഹകരിച്ച് പ്രവർത്തിക്കാം.
Vice chairman K P Saleem അധ്യക്ഷത വഹിച്ചു.
സ്വകാര്യ ഭൂമിയുടെ ആണെങ്കിലും പുറമ്പോക്ക് വക ഭൂമിയുടെ ആണെങ്കിലും കൈവശത്തിലുള്ള ഭാഗം അളന്ന് തിട്ടപ്പെടുത്തി വളരെ കൃത്യതയോടുകൂടിയുള്ള രേഖ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും എന്നുള്ളത് നമുക്ക് സംശയങ്ങളും അതുപോലെ തർക്കങ്ങളും ദൂരീകരിക്കുന്നതിന് ഇട നൽകും എന്നുള്ള ആശ്വാസമാണ് ഈ കാര്യത്തിലുള്ളത്. തീർച്ചയായിട്ടും റീസർവേ ദീർഘനാളത്തെ ആവശ്യം നമ്മുടെ നാട്ടിൽ പരിഹാരമാകുന്നു എന്നുള്ളത് ഏറ്റവും അഭിനന്ദനാർഹമാണ് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
Survey deputy director K K Sunil പദ്ധതി വിശദീകരിച്ചു.
അതായത് എഫ് എം ബിയിൽ മാത്രം വരച്ചൊതുക്കി വെക്കുന്ന ഒരു സ്കെച്ചല്ല നമ്മളിനി തയ്യാറാക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു കടലാസിൽ വരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ കൊല്ലം കഴിഞ്ഞാൽ ആ കടലാസിൽ ഒരു കാലപ്പഴക്കം ഉണ്ടാവും, അത് പൊടിഞ്ഞ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി നമ്മൾ തയ്യാറാക്കുന്ന എല്ലാ സ്കെച്ചുകളും ഒരു പോർട്ടൽ വഴി ഒരു പോർട്ടൽ വഴി നമ്മളത് സ്കെച്ച് തയ്യാറാക്കുക. അതും നമ്മൾ സാധാരണ വെറും തയ്യാറാക്കലല്ല. ഇപ്പോൾ എനിക്കിവിടെ ഒരു പത്ത് സെൻറ്റ് ഭൂമി ഉണ്ടെന്ന് വരിക. എൻ്റെ സ്ഥലത്തിൻ്റെ നാല് അതിർത്തികളിൽ പോയിന്റുകൾ ഗൂഗിൾ കോർഡിനേറ്റ്സ് വഴി ഒരു ഗൂഗിൾ കോർഡിനേറ്റ്സ് വഴി പോയിന്റ് പിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൊക്കേഷനിൽ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഗൂഗിൾ എർത്തിൽ എൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് എനിക്ക് തന്നെ കാണാൻ പറ്റും.
അപ്പോൾ അതിന് ആവശ്യമുള്ള ലേറ്റസ്റ്റ് ആധുനിക സങ്കേതം നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്ന് മുതൽ ഡിജിറ്റൽ സർവേ ഉദ്ഘാടനം സംസ്ഥാന തലത്തിൽ ഒട്ടുക്ക് നമ്മൾ നടത്തി കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ മൂവാറ്റുപുഴ താലൂക്കിൽ ഇപ്പോൾ നമ്മൾ രാമമംഗലം, മണീട് രണ്ടും പൂർത്തിയായി. നമ്മൾ പിറവം എടുത്തിട്ടുണ്ട്. അതുപോലെ പാലക്കുഴ വില്ലേജും എടുത്തിട്ടുണ്ട്. ഒന്നാം ഘട്ടത്തിൽ നമ്മൾ എറണാകുളത്ത് പതിമൂന്ന് വില്ലേജുകളും ഏതാണ്ട് പൂർത്തിയായി. രണ്ടാം ഘട്ടത്തിൽ അടുത്ത പതിമൂന്ന് വില്ലേജ് എടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ പിറവം ഉൾപ്പെട്ട് വരുന്നത്.
നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷർ, കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി, സർവേ ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.